ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അനുഭവം ബി ജെ പി നേതാവും നടനും കൂടിയായ കൃഷ്ണകുമാർ പറഞ്ഞൊന്ന് കേട്ടെ.
ഞാൻ ആരെ കുറ്റപ്പെടുത്തുകയില്ല ഭരണത്തിലിരിക്കുന്നവർ, കാരണം ഞങ്ങൾക്ക് റിലീഫ് കിട്ടിയത് പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. അപ്പം അതും ഞാൻ പറയാൻ തയ്യാറാണ്. എന്തിനാണ് ഞാനൊരു മറ്റൊരു പാർട്ടി നിൽക്കുന്നത്, അതെന്തിനാ ഹൈഡ് ചെയ്യുന്നത്? No no, that's the truth. കാരണം ഗ്രാവിറ്റിയെ പറ്റി ചോദിച്ചു. ശനിയാഴ്ച രാവിലെ അറസ്റ്റിനുള്ള സംഭവങ്ങൾ റെഡിയാവുകയാണെങ്കിൽ ശനി ഞായർ കഴിഞ്ഞാലേ ജാമ്യം കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്ത് ചിന്തിക്കും? എവിടെ ചെന്ന് നോക്കിയാമോ അവിടെയൊക്കെ നോക്കിയും. ഞാൻ നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുന്നു, അവിടെ നിന്ന് റിലീഫ് കിട്ടുന്നു. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി അനുഭാവപൂർവ്വം വെരി വാം ആയിട്ട് സംസാരിക്കുന്നു. Don't worry, എനിക്ക് നിങ്ങളുടെ കുടുംബത്തെ അറിയാം, ഇഷ്ടമാണ്, വിശ്വാസമാണ്. ഇത്തരം വാക്കുകളൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന റിലീഫുണ്ട്. അപ്പോൾ ചിലർ പറയും, ഏ കൃഷ്ണകുമാർ നിങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് അങ്ങനെ പറയാം. സത്യം ഒന്നേ ഉള്ളൂ, അത് പറയാൻ പഠിക്കുക.
കേട്ടല്ലോ. അടുത്ത ദിവസമാണ് മകളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസ്. അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്തയെ അടിസ്ഥാനപ്പെടുത്തി കൃഷ്ണകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അതും വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ. ഉടനടി അദ്ദേഹത്തിന് മറ്റ് പോംവഴികളില്ലാതെയായി. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ബന്ധപ്പെട്ടു. ആ സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയ അനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ നിരപരാധികളായിട്ടുള്ള മനുഷ്യർക്ക് നീതി ഉറപ്പിക്കാൻ ആ ഓഫീസ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവായി മാറുകയാണ്. പല ആക്ഷേപങ്ങളും കേരളത്തിലെ സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ച് പുറത്തേക്ക് ഇല്ലാ കഥകൾ മെനഞ്ഞു വിടുമ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് അനുഭവസ്ഥനായിട്ടുള്ള ഒരു വ്യക്തി പറയുകയാണ്.
ഞാൻ ആരെ കുറ്റപ്പെടുത്തുകയില്ല ഭരണത്തിലിരിക്കുന്നവർ, കാരണം ഞങ്ങൾക്ക് റിലീഫ് കിട്ടിയത് പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. അപ്പം അതും ഞാൻ പറയാൻ തയ്യാറാണ്. എന്തിനാണ് ഞാനൊരു മറ്റൊരു പാർട്ടി നിൽക്കുന്നത്, അതെന്തിനാ ഹൈഡ് ചെയ്യുന്നത്? No no, that's the truth. കാരണം ഗ്രാവിറ്റിയെ പറ്റി ചോദിച്ചു. ശനിയാഴ്ച രാവിലെ അറസ്റ്റിനുള്ള സംഭവങ്ങൾ റെഡിയാവുകയാണെങ്കിൽ ശനി ഞായർ കഴിഞ്ഞാലേ ജാമ്യം കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്ത് ചിന്തിക്കും? എവിടെ ചെന്ന് നോക്കിയാമോ അവിടെയൊക്കെ നോക്കിയും. ഞാൻ നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുന്നു, അവിടെ നിന്ന് റിലീഫ് കിട്ടുന്നു. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി അനുഭാവപൂർവ്വം വെരി വാം ആയിട്ട് സംസാരിക്കുന്നു. Don't worry, എനിക്ക് നിങ്ങളുടെ കുടുംബത്തെ അറിയാം, ഇഷ്ടമാണ്, വിശ്വാസമാണ്. ഇത്തരം വാക്കുകളൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന റിലീഫുണ്ട്. അപ്പോൾ ചിലർ പറയും, ഏ കൃഷ്ണകുമാർ നിങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് അങ്ങനെ പറയാം. സത്യം ഒന്നേ ഉള്ളൂ, അത് പറയാൻ പഠിക്കുക.
കേട്ടല്ലോ, ഇത് വെറുതെ പറയുന്നതല്ല. ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതി അവധിയായതിനാൽ പെട്ടുപോകുമെന്നൊരവസ്ഥ. ആ അവസ്ഥയിൽ ഏക അത്താണിയാകാൻ സാധ്യത മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ആ ഓഫീസിൽ ഇടപെട്ടപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയുടെ ഇടപെടലിനെ സംബന്ധിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സേവനത്തെ സംബന്ധിച്ചും അദ്ദേഹം വാചാലനായത്. രണ്ട് കേന്ദ്രമന്ത്രിമാർ, ബി ജെ പി നേതാക്കന്മാരൊക്കെ ഉണ്ടെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിലായിപ്പോയി, ഗർഭിണിയായ മകളുണ്ട്, നിരപരാധികളാണ്, പണം തട്ടിക്കപ്പെട്ടു, ഇതിനെക്കുറിച്ചെല്ലാം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരുടെ നീതി ഉറപ്പിക്കാൻ വേണ്ട സഹായങ്ങൾ ലഭ്യമാക്കിയതിനെ പറ്റിയാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ മറ്റൊരു പാർട്ടിയിലായതുകൊണ്ട് ആ ഓഫീസിനെക്കുറിച്ച് നല്ലത് പറയരുതെന്ന്. പക്ഷേ അത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടിയ സേവനം അത് രാഷ്ട്രീയമല്ല, വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ട ഒരു അവസരമുണ്ടായിരുന്നു. അത് പറ്റാത്ത സാഹചര്യത്തിലേക്കൊരു കള്ളക്കേസ് വന്നപ്പോൾ തെറ്റ് ചെയ്യാതെ പെട്ടുപോകുന്നൊരവസ്ഥയിൽ ചെന്ന് സഹായം ചോദിച്ചപ്പോൾ കിട്ടിയ അവസ്ഥയെക്കുറിച്ചാണ് വിശദീകരിച്ചത്. ഇനി ആ പ്രതികരണം കേട്ടിട്ട് നാട്ടുകാർ പറയൂ. ഈ നാട്ടിൽ ചിലർ വഴിവിട്ട ആവശ്യങ്ങൾക്ക് സമീപിച്ചതിന് ശേഷം സഹായം കിട്ടാത്തതിന് നടത്തുന്ന പ്രചരണങ്ങൾക്കപ്പുറം നീതി തേടി ചെല്ലുന്നവർക്കുള്ള അനുഭവം എന്താണെന്ന് ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള കൃഷ്ണകുമാറിന് ഇങ്ങനെ പറയേണ്ടി വന്നെങ്കിൽ എന്താണ് ആ ഓഫീസെന്ന് കൃത്യമായി വെളിവാകുകയാണ്. കള്ളത്തരത്തിനും ഉടായ്പകൾക്കും കൂട്ടുനിൽക്കില്ല. പക്ഷേ വസ്തുതയാണെങ്കിൽ, നീതിയുക്തമാണെങ്കിൽ, നിയമപരമാണെങ്കിൽ ആ ഓഫീസിൽ നിന്ന് ത്വരിത വേഗത്തിൽ കിട്ടുന്ന ഇടപെടൽ എന്താണെന്നുള്ളതിൻ്റെ സാക്ഷ്യം തന്നെയാണ് കൃഷ്ണകുമാറിൻ്റെ വാക്കുകൾ. അതുകൊണ്ടാണ് ആവർത്തിച്ച് പറയപ്പെടുന്നത്, എത്ര കൊടുമ്പിരി കൊണ്ട കള്ളപ്രചരണങ്ങളും ചില സംഘപരിവാർ മാപ്രകളെ കൊണ്ട് വ്യാജ വാർത്തകൾ നിങ്ങൾ എഴുതി പിടിപ്പിച്ചാലും അതിനപ്പുറത്തേക്ക് ചെയ്യുന്ന പ്രവൃത്തിയെ മുൻനിർത്തിക്കൊണ്ട് യാഥാർത്ഥ്യം എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവരായിരുന്നാലും കൂടിയും അവരുടെ നാവിലൂടെ ദേ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും.
ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയില്ല ഭരണത്തിലിരിക്കുന്നവർ, കാരണം ഞങ്ങൾക്ക് റിലീഫ് കിട്ടിയത് പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. അപ്പം അതും ഞാൻ പറയാൻ തയ്യാറാണ്. എന്തിനാ ഞാനൊരു മറ്റൊരു പാർട്ടി നിൽക്കുന്നത്, അതെന്തിനാ ഹൈഡ് ചെയ്യുന്നത്? No no, that's the truth. കാരണം ഗ്രാവിറ്റിയെ പറ്റി ചോദിച്ചു. ശനിയാഴ്ച രാവിലെ അറസ്റ്റിനുള്ള സംഭവങ്ങൾ റെഡിയാവുകയാണെങ്കിൽ ശനി ഞായർ കഴിഞ്ഞാലേ ജാമ്യം കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്ത് ചിന്തിക്കും? എവിടെ ചെന്ന് നോക്കിയാമോ അവിടെയൊക്കെ നോക്കിയും. ഞാൻ നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുന്നു, അവിടെ നിന്ന് റിലീഫ് കിട്ടുന്നു. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി അനുഭാവപൂർവ്വം വെരി വാം ആയിട്ട് സംസാരിക്കുന്നു. Don't worry, എനിക്ക് നിങ്ങളുടെ കുടുംബത്തെ അറിയാം, ഇഷ്ടമാണ്, വിശ്വാസമാണ്. ഇത്തരം വാക്കുകളൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന റിലീഫുണ്ട്. അപ്പോൾ ചിലർ പറയും, ഏ കൃഷ്ണകുമാർ നിങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് അങ്ങനെ പറയാം. സത്യം ഒന്നേ ഉള്ളൂ, അത് പറയാൻ പഠിക്കുക.